നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. ചടയമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം ചിതറ വി എച്ച് എസ് എസിൽ വെച്ച് മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കുന്നതിന്റെ ഭാഗമായുള്ള ഊട്ടുപുരയുടെ പാൽകാച്ച് കർമ്മം കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജി കെ ഹരികുമാർ നിർവഹിച്ചു. School principal Yusuf, Chadayamangalam A E O Jyothi, Karakulam Babu, Chithara service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹമീദ് തുടങ്ങി രാഷ്ട്രീയ വിദ്യാഭ്യാസ രംഗത്തെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
പ്രിയമുള്ള അധ്യാപക സുഹൃത്തുക്കളെ, നാട്ടുകാരെ, രക്ഷകർത്താക്കളെ, ചടയമംഗലം സബ് ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ മാസം മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ food committee K S T എന്ന അധ്യാപക സംഘടനയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ പാലുകാച്ചൽ ചടങ്ങാണിന്ന് ഇവിടെ നടക്കുന്നത്. കെ എസ് ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജി കെ ഹരികുമാർ സാറിനെ ഈ പാലുകാച്ചൽ ചടങ്ങിലേക്ക് വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
രണ്ട് ഈ രണ്ടുപേരും വെച്ച് പ്രിൻസിപ്പൽ.
ജില്ലാ കലോത്സവം ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി മുതൽ, നവംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഡിസംബർ മാസം ഒന്നാം തീയതി വരെ അഞ്ചലിൽ വെച്ച് നടക്കുകയാണ്. അവിടെയും ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല നമ്മുടെ അധ്യാപക സംഘടന കെ എസ് ടിക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിന്നുള്ള ഈ സഹാക്കൾ അടക്കമാണ് അത്തരം പ്രവർത്തനങ്ങൾക്കും ഇനി നേതൃത്വം കൊടുക്കേണ്ടത്. തീർച്ചയായും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായ ഇവിടുത്തെ എല്ലാ നല്ല മനസ്സുകളെയും കെ എസ് ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക.
ആയിട്ടുള്ള എല്ലാ ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ ആ, ഉപജില്ലാ കലോത്സവം നാളെ മുതൽ ആ, ആറാം തീയതി വരെ തുടർച്ചയായി ഇവിടെ നടക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിലേക്കാണ് ആ, ഈ ഒരു ആ, ഒരു ആൾക്കൂട്ടം തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ അതിനൊരു നല്ല തുടക്കം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരുടെ ഒരു സഹകരണം ഉപജില്ലയ്ക്ക് ആ, കിട്ടിയിട്ടുണ്ട്. ഉപജില്ലയുടെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനി
ചിതറയെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന മൂന്ന് നാല് ദിവസക്കാലം കലാപ്രതിഭകൾ മത്സരിക്കുന്ന, അവരുടെ മാറ്റുരയ്ക്കുന്ന ഒരു ഗ്രാമപ്രദേശമായി മാറുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ചടയമംഗലം സബ്ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തറുപത് സ്കൂളുകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ കുട്ടികൾക്കും അതോടൊപ്പം തന്നെ അവരോടൊപ്പം വരുന്ന അധ്യാപകർക്കുമെല്ലാം കഴിയുന്നത്ര സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത്, ഒക്കാവുന്ന തരത്തിലുള്ള ഭക്ഷണ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുത്ത്, നല്ല അച്ചടക്കത്തോടെയും ചിട്ടയോടെയും ഈ ചടയമംഗലം സബ് ജില്ലാ കലോത്സവം വളരെ വിജയകരമായി നടത്തുന്നതിനുള്ള പ്രവർത്തനത്തിലാണ് ഇവിടുത്തെ സംഘാടക സമിതി ഏർപ്പെട്ടിട്ടുള്ളത്.
നമ്മുടെ ഫുഡ് കമ്മിറ്റിയാണ് നമ്മുടെ സംഘടന കെ എസ് ടി ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്ന ഏത് കമ്മിറ്റിയായാലും വളരെ മെച്ചപ്പെട്ട രീതിയിൽ നടത്തിക്കൊണ്ട് പോകാറാണ്. കുട്ടികളാണ് നമ്മുടെ മ- ഈ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും നട്ടെല്ലായ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ മത്സരങ്ങൾ നടത്തുന്നത്. അപ്പോൾ കുട്ടികളാണ് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നമ്മൾ കാണുന്നത്. നമ്മളെ മക്കളെ പോലെയാണ് നമ്മളെ കുട്ടികളെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലേക്ക് ഈ കുട്ടികൾക്ക് ഒരു കുറവും വരാത്ത നിലയിൽ നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്, നല്ല വൃത്തിയോട് ശുചിയായി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ള തീരുമാനം. അതിന്
പ്രിയമുള്ളവരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചടയമംഗലം ഉപജില്ലാ കലോത്സവം ഇപ്പോൾ ചിതറയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പൊ ചിതറ ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ, അന്നിന്റെ അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചത്, അതിന് ശേഷം പഠിച്ചത്, അതിന് മുമ്പ് പഠിച്ചതൊക്കെ എസ് എസ് എൽ സി ആണ്. ഇതിന്റെ എല്ലില്ല, എസ് എസ് സി ആണ്, ഏ ലീവിങ് ഇല്ല. അപ്പൊ ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിന്റെ നമ്മുടെ സ്കൂളിന്റെ മാത്രമല്ല നമ്മുടെ പ്രദേശത്തെ ഈ കലാ മേളയിൽ പങ്കുചേരുന്നതിന് വേണ്ടി അവർ വളരെ ആ, പിന്നെ ആവേശകരപൂർവ്വം എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി അവർ അവരാൽ കഴിയുന്ന ഒരു ആ, സംഭാവനയും നമുക്ക് തരികയാണ്. ആ, കുടിവെള്ളവും അതുപോലെ തന്നെ ട്രോഫി, ഒട്ടനവധി കാര്യം. അതായത് ഇതിന്റെ വിജയത്തിന് വേണ്ടി അവർ നിസ്സീമമായ സഹകരണം നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ആ പിന്നെ തുക കൈമാറുന്നതിന് വേണ്ടി സ്നേഹത്തോടുകൂടി ആ, അതിന്റെ ഭാരവാഹിയെ ക്ഷണിക്കുകയാണ്. ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ ഫിനാൻസ് കമ്മിറ്റിയുടെ ചെയർമാനും അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കുന്ന അതിന്റെ നെടുത്തൂണായിട്ടുള്ള നാല് പേരുണ്ട്. നമ്മുടെ ഈ പരിപാടിയുടെ ഏഹ്, നിസ്സീമമായ പ്രവർത്തനത്തിന് നമുക്ക് സമ്പത്തും മറ്റുമൊക്കെ കൺ- കണ്ടെത്തി തരുന്നതിൽ നിസ്സീമമായ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ള നാല് പേരാണ്. ആ, ശ്രീ പിന്നെ ഹമീദ് സാറ്, അതുപോലെ തന്നെ നമ്മുടെ കരകുളം ബാബു സഖാവ്, നമ്മുടെ ഹുസൈൻ കാക്ക, അതുപോലെ എം എസ് മുരളി, പിന്നെ പ്രിൻസിപ്പൾ ആളിന്റെ ആളാണ് പ്രിൻസിപ്പൾ അമ്മൂട്ടി മോഹനണ്ണൻ, ഹുസൈൻ കാക്ക. ഓരോരുത്തരായിട്ട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. പി ടി നിങ്ങൾ സാബു എല്ലാവരും. അപ്പൊ സ്നേഹത്തോടുകൂടി ഈ സംഭാവന സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഫിനാൻസ് കമ്മിറ്റിയുടെ ചെയർമാനെയും ശ്രീ കരകുളം ബാബു അവർകളെയും സംയുക്തമായി ചേ- ഏഹ് ക്ഷണിക്കുകയാണ്. അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ ലാലണ്ണനെ ലാലണ്ണൻ രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട്.
സ്കൂളിന്റെ ഒരാവശ്യം പറഞ്ഞാൽ നേരത്തെ നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു തുക കൈമാറുന്നു, മൂന്ന് കുപ്പി വെള്ളം കൊടുക്കുന്നുണ്ട്. ഇനി ഹയർ സെക്കൻഡറിലേക്ക് ഒരു എവറോളിംഗ് ട്രോഫി നമ്മുടെ വകയാണ്.